ആസിഫ, ഇന്നലെ പാടത്തുനിന്ന് നമുക്ക് ഒരു വരാലിട്ടിട്ടുണ്ട്, രണ്ട് വരാല്. സൂപ്പർ സാധന. പാടത്തിങ്ങനെ വരുമ്പോ റോട്ടുമ്പോ ഇങ്ങനെ വയന്ന് വയന്ന് ഇങ്ങനെ നടക്കുകയാണ് രണ്ടെണ്ണം. ഏ പെട്ടെന്ന് വണ്ടി നിർത്തിയിട്ട് എന്ത് ചെയ്ത് ഏ പിടിച്ച് പിടിച്ചുകാണ്ട് എന്ത് ചെയ്ത് ഈസിലിട്ട് വണ്ടിയിട്ട് ഇവിടെ കൊണ്ടുണ്ട്. ആ സാധനം ഇവിടെ ഇരിക്കണ്ട്. എവിടെയെന്നറിയോ? അത് കാണണ്ടേ? നിങ്ങള് നോക്ക്, വായക്കൊലന്റെ ചോട്ട്. എടാ എന്തിനാ ഇത് വെച്ചിക്കണ അറിയോ? ഏ ഇന്നലെ രാത്രി എണീച്ചപ്പോള് എന്ത് ചെയ്തേക്കണ്, രണ്ടാളും കൂടി തട്ടി മറിച്ചിക്കാണ്ട് പുറത്ത് ചാടി വെക്കണ്. അങ്ങനെ ഇന്നലെ രാത്രി രാത്രി ഇതേരുന്ന കനം വെച്ചിന്. ഈ കനം എന്തായാലും ഒരു രണ്ട് കിലോന്റെ മേലുണ്ടാവും. അപ്പൊ അത് തട്ടി മറിച്ച് പോണെങ്കിൽ അതിന്റെ ശക്തി എത്രയാ? അപ്പോ നീറീനെ പറ്റി പറയുകയാണെങ്കിൽ വളരെ വായുശക്തിയുള്ള മീനാണ് നീറീന്, പ്രത്യേകിച്ച് വരാല്. അപ്പൊ അതിന്റെ വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് ഞങ്ങൾ വരുന്നത്. ഈ ആദ്യമായിട്ട് പറയാനുള്ളത്, ഞങ്ങളെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ഏ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. ഏ നോക്കിക്കോളിട്ടോ. അപ്പം നമ്മളിത് തുറക്കാൻ പോവാ. അപ്പൊ എന്തിനത് വായക്കൊല വെച്ചിക്കണെന്ന് നോക്കും. വായക്കൊല എന്തിനാ വെച്ചിക്കണതെന്നറിയോ? ഭയങ്കര ശക്തിയുള്ള മീനായിരുന്നു. അത് തട്ടി മറിച്ചുകൊണ്ടാണിത് കനം വെച്ച്. അപ്പൊ നോക്കാം നമുക്ക് എന്താ പരിപാടി. തുറക്കാൻ പോവാണേ, ചാടും. ശരിക്കും ശ്രദ്ധിച്ചട്ടോ. ഏ ശ്രദ്ധിക്കൂലേ? എന്താ കെടുക്കണ് കണ്ടാ? കൈയിട്ട് നോക്ക, ചാടുവോ? നോക്കിക്കോട്ടോ. അതിൻ്റെ മനെ കിട്ടില്ല. ആ മക്കളെ കണ്ടോളി കണ്ടോളി കണ്ടാ. ഏയ് ഇതാണ് സാധനം. ചാടി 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 പാത്രത്തിൽ വെക്കുക. അതിനു മുമ്പ് പോകുന്നു തോന്നണേ. കണ്ടില്ലേ? ഒന്നും കൂടി ഉണ്ട് കേട്ടോ. കിട്ടണില്ല മുപ്പരാള്. ആളെ ചീപ്പി ചീപ്പാക്കല്ലടാ. ഇവൻ ആള് ചെറുതാണെങ്കിലും അമ്പലം ചെറുതാണെങ്കിലും പൂജ വലുത് തരണ മാതിരി. കണ്ടാ? ഇതാണ് സാധനം. കണ്ടോളി മക്കളെ, പെടക്കണ പെടക്കണ വരാൻ.
അപ്പൊ ഇവനെ ഇന്ന് നമുക്ക് ശരിയാക്കാണ്ട് ഇത് എങ്ങനെയാണ് ഇത് പാകം ചെയ്യുന്നത് നമുക്ക് അതിനെ സംബന്ധിച്ച് പഠിക്കാം. ഇത് ചെയ്യേണ്ടതെന്ന് വെച്ചാല് ഇത് ഭയങ്കര കുഴപ്പമാണ് ഈ സാധനം. അപ്പൊ വെണ്ണൂറുണ്ടല്ലോ, വെണ്ണൂർ ആഡ് ചെയ്തതിന്റെ മേലെ എന്നിട്ട് നല്ല ഉഷാറാക്കിയിട്ട് എന്ത് ചെയ്യാ, കഴുകി ഉപ്പൊക്കെ ഇട്ടിട്ട് നല്ല മൺചട്ടിയിലിട്ട് ഉപ്പിട്ട് എന്ത് ചെയ്യണം, ഉപ്പിട്ടിട്ട് ഇങ്ങനെ കുഴച്ചിട്ട് എന്ത് ചെയ്യണം, അത് കളയണം. അപ്പം അതിൻ്റെ ഈ കുഴപ്പം മര്യാദ ചിലർക്ക് ഈ നീറിൻ്റെ വാസന ഇഷ്ടപ്പെടില്ല, അതൊക്കെ പോകാൻ പറ്റും. ഓക്കെ, നമുക്കതിൻ്റെ കാണിച്ചു തരാം.